ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. വല്ലപ്പുഴയിൽ തട്ടുകടക്കാരന്റെ വാടക വീട്ടിൽ നിന്നും മുപ്പതിനായിരം രൂപയും മോട്ടോർ സൈക്കിളും മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. നാദാപുരം ഇടച്ചേരി ഇരിങ്ങന്നൂർ ചിറക്കംപുരത്തിൽ മുഹമ്മദ് അലിയാണ് പിടിയിലായത്. ഫെബ്രുവരി രണ്ടിന് ഇയാൾ വല്ലപ്പുഴയിൽ തട്ടുകട നടത്തുന്ന സക്കീറിന്റെ തട്ടുകടയിലെത്തി ഭക്ഷണം ആവശ്യപ്പെടുകയും പിന്നീട് തട്ടുകടയിൽ ജോലിക്ക് നിൽക്കുകയും ചെയ്തിരുന്നു. അന്നേ ദിവസം തന്നെ ഉടമയുടെ വിശ്രമ സ്ഥലത്തു നിന്നും മുപ്പതിനായിരം രൂപയും മോട്ടോർ സൈക്കിളും മോഷ്ടിച്ച പ്രതി കടന്നുകളയുകയായിരുന്നു. സക്കീർ നൽകിയ പരാതി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത ഷൊർണൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മുഹമ്മദ് അലി നാദാപുരത്തുള്ള വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് വിവരം ലഭിച്ചത്. തുടർന്ന് നാദാപുരം പോലീസിന് വിവരം കൈമാറുകയും ഉടൻ തന്നെ സ്ഥലത്തെത്തിയ നാദാപുരം പോലീസ് ഇയാളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ മുഹമ്മദ് അലി പോലീസിനെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ച ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. പ്രതിയുമായി നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടിച്ച ബൈക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ലഹരിക്കടിമയായ പ്രതി ഇതിനു മുൻപും ഇത്തരത്തിൽ മോഷണ കേസിലും പോലീസിനെ ആക്രമിച്ച കേസിലും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു. ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ S I Sethumadhavan, A S I Anilkumar, senior civil police ഓഫീസർമാരായ സുരേഷ് കുമാർ, റിയാസ് എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. News bureau, Shoranur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.